ആ പ്രണയമിതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ മരിക്കുന്ന സമയമായി, അലിയേ എനിക്കൊരാഗ്രഹമുണ്ട്, സാധിപ്പിച്ചു തരുമോ? എന്റെ ഫാത്തിമ, എനിക്ക് നിങ്ങളുടെ കൈ കൊണ്ടൊരിത്തിരി ആഹാരം കഴിക്കണം. റൊട്ടിയെടുത്ത് ഭാര്യയുടെ വായിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മടിയിൽ എനിക്കൊന്ന് കിടക്കണം. അലി റളിയല്ലാഹുവിന്റെ ഭിത്തിയിലേക്ക് പുറഞ്ചാരി വെച്ചിട്ട് കട്ട് കാലിങ്ങനെ നീട്ടി വെച്ചു. ആ കാലിലേക്ക് ഫാത്തിമ കിടന്നിട്ട് ചോദിച്ചു, അലിയേ എന്റെ കാര്യത്തിൽ നിങ്ങൾ സംതൃപ്തനാണോ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, മുത്തുനബി നിന്റെ കൈ പിടിച്ചെന്റെ കയ്യിൽ തന്ന അന്ന് മുതലേറെ വരെ എനിക്ക് നിന്നോട് പൂർണ്ണ സന്തോഷമാണ് ഫാത്തിമ. ഫാത്തിമ ബീവി ചിരിച്ചു. അലി എന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, എന്നാ ഞാനിനി പോവട്ടെ, എവിടെ കാണുമോളെ? എന്റെ ഉപ്പയുടെ അടുക്കലേക്ക്, ജന്നാത്തുൽ ഫിർദൗസിലേക്ക്. മരിക്കുന്ന നേരം തന്റെ ഭർത്താവിനെ തന്റെ കാര്യത്തിൽ പൂർണ്ണ തൃപ്തിയാന്നറിഞ്ഞ് സന്തോഷത്തോടെ മടിയിലെ തലവെച്ച് മരിച്ച പ്രണയമാണ് ലോകത്തിന്റെ പ്രണയം. ഇതാണ് പ്രണയം. ആരാന്റെ പുരുഷനെ പ്രണയിക്കുന്നതിലല്ല, വല്ല കാമുകിയെ ചേരുന്നതിലല്ല, ജീവിതത്തിൽ ഒരേപോലെ ഒരുമിച്ച് കൂടി അവസാനം മരിക്കുന്ന നേരം ഭർത്താവിന്റെ മടിയിലേക്ക് തലവെച്ചിട്ട് നിങ്ങൾക്ക് എന്നോട് പൊരുത്തമാണോ? അതേ ഫാത്തിമ. ചിരിച്ചുകൊണ്ട് ഞാനെന്നാ പൊക്കോട്ടെ, എവിടേക്കാണ്? രാമന് ജന്നത്തുൽ ഫിർദൗസി മഅ്വാ, എന്റെ ഉപ്പ പോയ ജന്നാത്തുൽ ഫിർദൗസിലേക്ക്. ഒരു തുള്ളി കണ്ണുനീര് ഫാത്തിമയുടെ മുഖത്ത് വീണു അലിയുടെ കണ്ണിൽ നിന്ന്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഫാത്തിമ ബീവിയെ കബറടക്കിയിട്ട് വീട്ടിൽ തിരിച്ചു വരുമ്പോ അന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മരുമകൻ ഉറപ്പമില്ല. ഇന്നലെ വരെ എന്റെ കൂടെ കിടന്നവളെവിടെ? ഇന്നലെ വരെ എന്റെ കൂടെ കിടന്നവളെവിടെ? ഭാര്യയുടെ വിലയെറിയുന്നത് അവള് മരിച്ച ആദ്യ രാത്രിയിലാണ്. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവൾ ഇന്നില്ലാടെ മണ്ണറയിൽ കിടക്കുമ്പോ ഭാര്യ മരിച്ച ആദ്യത്തെ രാത്രി ഓർമ്മ വെക്കണം. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ദീർഘായുസ് നൽകട്ടെ. എത്ര ഇണങ്ങിയാലും പിണങ്ങിയാലും ഭാര്യയുടെ വില അറിയുന്നത് അവൾ മരിച്ചിട്ട് നമ്മൾ ഒറ്റപ്പെടുമ്പോൾ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ഖൈർ നൽകട്ടെ. ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അവനെ ഇല്ലായ്മയിലും വല്ലായ്മയിലും സ്നേഹിക്കുന്ന ഭാര്യയാണ്. അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമെങ്കിൽ ആ സൗഭാഗ്യം എനിക്ക് കിട്ടി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ആഫിയത്തും ആരോഗ്യവും കൊടുക്കും. പക്ഷേ ആദ്യത്തെ ദിവസം തന്റെ ഭാര്യ മരിച്ച ആദ്യ ദിവസം ഉറക്കം വരുന്നില്ല. ഭാര്യയുടെ കബറിടത്തിന്റെ ചാരത്ത് നിന്നിട്ട് അലി റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, പൊന്നുമോനെ, ഇതാണ് പ്രണയം. മൊയ്തീന്റെയും പ്രേമത്തിന്റെയും പ്രേമമല്ല. തന്റെ ഭാര്യ മരിച്ച ആദ്യ രാത്രിയില് ഭാര്യയുടെ കബറിൽ പോയി പാതിരാത്രിയില് കുന്നാക സൗജി ഹമാമതി ഫീ ഐകതി മുത്തമത്തിഈന ബിസിഹതി വശബാബി ഖലത്ത് الزمان بنا وفرق بيننا إن الزمان مفرق الأحباب.
ഞാനും എന്റെ ഫാത്തിമയും ഐക്കാത്താഴ്വരയിൽ മരച്ചില്ലയിൽ പ്രേമസല്ലാപം നടത്തിയ പ്രാവുകളെ പോലെയായിരുന്നു. പക്ഷേ കാലം ഞങ്ങളുടെ ഇടയിൽ വിട്ടുപിരിച്ചല്ലോ. ഫാത്തിമയുടെ കബറിന്റെ അടുക്കൽ വന്നിട്ട് മലീമറർത്തു അലൽ ഖുബൂരി മുസല്ലിമാ ഖബറ ഹബീബി ഫലം മറുദ്ദ ജവാബി യാ ഖബറു മാലകി ഇല്ലാ തുജീബു മുനാദിയാ അംലൽ തബദി ഖുല്ലത്തൽ അഹ്ബാബി. ഖബറിന്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈകി യാ ഫാത്തിമ. ഖബറിൽ നിന്ന് ഫാത്തിമയുടെ മറുപടി കേട്ടില്ല. അപ്പോഴാണ് ചോദിച്ചത്, യാ ഖബറു മാലക്കി ലാ തുജീബു മുനാദിയാ, ഖബറേ നിനക്കെന്ത് പറ്റിപ്പോയി, നീ പോലും മറുപടി പറയുന്നില്ലല്ലോ. അംലൽ തബദി ഖുല്ലത്തൽ അഹ്ബാബി, എന്റെ പ്രേമസല്ലാപമായിരുന്ന എന്റെ ഫാത്തിമയുടെ ശരീരം നിന്റെ ഉള്ളിലാണ് ഖബറേ, നീ അവളെ വേദനിപ്പിക്കരുതേ എന്ന് ഭാര്യ മരിച്ച ഓരോ രാത്രിയിലെ ഖബറിൽ പോയി പൊട്ടിക്കരഞ്ഞിട്ട ഭർത്താവാണ് അലി റളിയല്ലാഹു അൻഹു. ഇതാണ് പ്രണയം. മരിച്ചിട്ട് മണ്ണിന്റെ അടിയിലേക്ക് മലന്നു പോകുമ്പോഴും മനസ്സിൽ നിന്ന് മായാറെ മറയാറെ മനുഷ്യരാതെ പോലെ തന്റെ മനസ്സിന്റെ ഉള്ളില് ഭാര്യയെ ചേർത്ത കാമുകനാണ് യഥാർത്ഥ ഭർത്താവ്. ഭാര്യയാരാ? പരാതികളും പരിമിതികളും പരിദേവനങ്ങളും പരിതാപങ്ങളും പരിധി ലംഘിക്കുമ്പോഴും പാരിലെ പരമസുഖമല്ല പരലോകത്തിന്റെ പരമാനന്ദമാണ് പരികരണീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചറപ്പിനോട് പതിതയെ പോലെ പൊട്ടിക്കരഞ്ഞ് സ്വർഗമാണ് വലുതെന്ന് ആഗ്രഹിച്ച ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. അള്ളാഹു നമ്മുടെ ജീവിതം അങ്ങനെയാക്കി തരട്ടെ. മരിക്കുന്നത് വരെ സ്നേഹത്തോടെ ജീവിച്ച് അവസാനം മരിക്കുന്ന നേരത്തും മടിയിൽ തലവെച്ച് പൊരുത്തം ചോദിച്ച് മണ്ണിന്റെ അടിയിലേക്ക് മറഞ്ഞു പോയാലും മായാതെ മനസ്സിന്റെ ഉള്ളിൽ ഒരു മനുഷ്യനാട് പോലെ നിൽക്കുന്ന രൂപമായി അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തെ ആക്കി തരുമാറാകട്ടെ. അവസാനം പരലോകത്ത് ചെല്ലുമ്പോ സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലിൽ ഒരുമിച്ചിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായി അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.